എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും പ്രീവിയസ് ക്വസ്റ്റ്യന്റെ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള എക്സാമിന്റെ ഇംഗ്ലീഷിന്റെയും മലയാളത്തിലെയുമാണ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് പഠിച്ചു പോകുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടാകും, റിവിഷൻ ചെയ്യുന്നുണ്ടാകും എന്നൊക്കെ വിചാരിക്കുന്നു. ഓക്കെ, നന്നായിട്ട് പഠിച്ചു മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കടക്കാം. അതേപോലെ തന്നെ എന്നും പറയുന്നത് പോലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് താഴെ കമന്റ് കൂടിയിട്ട് രേഖപ്പെടുത്തുക. ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക. നമ്മുടെ എക്സാമിലേക്കുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരുന്നു, അടുത്തേക്ക് എത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ? അപ്പൊ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യണം, പഠിച്ചു മാറ്റേണ്ടതുണ്ട്. നന്നായിട്ട് പഠിച്ചു മാറ്റുക കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം, ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. തൊണ്ണൂറ്റി ഒന്നാമത്തത്, choose the correct question tag. He has left his home. തന്നിരിക്കുന്ന സെന്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ നോക്കുക. തന്നിരിക്കുന്ന സെന്റൻസ് ഇവിടെ പോസിറ്റീവ് ആണ്. അപ്പൊ ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം. ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. അപ്പൊ അപ്പൊ പോസിറ്റീവ് വരുന്നതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി വിടണം. എന്നിട്ട് നെഗറ്റീവ് സെന്റൻസിലേക്ക് മാറ്റൂ. ഏത് വരും? ഹാസ് അല്ലേ? ഹാസ് എന്ന ഓക്സിലറി വെർബ് എടുക്കുക, നോട്ട് എന്ന് ചേർക്കുക, ഹാസിന്റെ he subject കൊടുക്കുക, ഹാസിന്റെ ഹി. തൊണ്ണൂറ്റി ഒന്ന് ഡി ആണ് ആൻസർ. തൊണ്ണൂറ്റി രണ്ട്, choose a correct one word substitute for the underlined words in the given sentences. തന്നിരിക്കുന്ന അണ്ടർലൈൻ ചെയ്ത വാക്കിന്റെ എന്താണ് ഒരു വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഏതാണ് പറഞ്ഞിരിക്കുന്നത്? She teaches the art of producing beautiful handwriting. നമ്മൾ പറയാറുണ്ട് ഓരോ വ്യക്തികളും അല്ലെ, അവന്റെ കൈയക്ഷരം ബ്യൂട്ടിഫുൾ ആണ് അല്ലെ, ബ്യൂട്ടിഫുൾ ഹാൻഡ് റൈറ്റിംഗ് ആണ് എന്ന് പറയാറുണ്ട്. അതിനെ പറയുന്നത് എന്താണ്? കാലിഗ്രഫി എന്ന് പറയും അല്ലേ? ബ്യൂട്ടിഫുൾ ഹാൻഡ് റൈറ്റിംഗിന്റെ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്താണ്? കാലിഗ്രഫി. എന്താണ്? കാലിഗ്രഫി. അപ്പൊ കുറച്ച് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ നോക്കൂ. One who abstains completely from alcohol. എന്താ പറയാ? ടീറ്റോടാലർ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. One who abstains completely from alcohol, teetotaler. A power of reading the thoughts of others. The power of reading the thoughts of others. Thoughts of others. എന്താണ്? ടെലിപ്പതി. എന്താണ്? Telepathy. The act of killing one's wife. The act of killing one's wife. Uxoricide. എന്താണ്? Uxoricide. Protect sorry perfect and ideal but imaginary and impossible. എന്താണ്? Utopian. A person who has long experience. ഒരു വ്യക്തിക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളെ എന്താണ് പറയുക? വെറ്റിറാൻ എന്ന് പറയും. എന്താണ്? Veteran. A person who lives a wandering life, vagabond. അപ്പൊ ഇതൊക്കെ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. One who abstains completely from ആൽക്കഹോളിന്റെ one one word substitution, അങ്ങനെയുള്ള വ്യക്തികൾ എന്താ പറയുക? ടീറ്റോട്ടാലർ.
A power of reading the thoughts of others, telepathy. Act of killing one's wife, uxoricide. Perfect and ideal but imaginary and impossible, utopian. A person who has long experience, veteran. A person who lives wandering life, vagabond. അടുത്ത question, what is the plural of daughter in law? Daughter in ലോയുടെ plural form എങ്ങനെയാണ് എഴുതുക? എങ്ങനെയാണ് ഡോട്ടർ ഇൻ ലോയുടെ പ്ലൂറൽ ഫോം? ബി ആണ്, ഡോട്ടേഴ്സ് ഇൻ ലോ. ഇങ്ങനെ തരുന്ന സമയത്ത് ഇപ്പം സൺ ഇൻ ലോ, നമ്മളിപ്പോ സൺ ഇൻ ലോ എന്ന് തരുമ്പോൾ ഇതിന്റെ പ്ലൂറൽ ഫോം എഴുതുമ്പോൾ ഈ ലോസിലൊന്നും കൊണ്ടുപോയിട്ട് എസ് ഇട്ടിട്ട് പ്ലൂറൽ ആക്കാൻ പാടില്ല, ഇവിടെ തന്നെ ചെയ്യണം കേട്ടോ. സൺസ് എന്ന് തന്നെ ചെയ്യണം കേട്ടോ, സൺസ് ഇൻ ലോ. ഓക്കെ, അപ്പൊ ഇവിടെ daughters in law. Which of the following is correctly spelled? തന്നിരിക്കുന്നത് കറക്റ്റ് സ്പെല്ലിംഗ് ഉള്ള വാക്ക് ഏതാണ്? എ ആണ് കേട്ടോ, ട്രാൻസിയന്റ് എന്നാണ്. Transient, T R A N S I E N T, transient, T R A N S I E N T. Fill in the blanks. Those spectacles, those spectacles. ഇതിന്റെ കറക്റ്റ് ഓക്സിലറി വെർബ് ഏതാണ്? സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? അത് എഴുതണം കേട്ടോ. ഏത് വരും? ആറാണ്. Those spectacles, കണ്ണട എന്ന് പറയുമ്പോഴേ രണ്ടെണ്ണം ഇല്ലേ? രണ്ടെണ്ണം ഇല്ലേ? രണ്ടെണ്ണം അല്ലേ? ഓക്കെ, രണ്ടെണ്ണം അല്ലേ കണ്ണട? അപ്പൊ രണ്ടെണ്ണം വരുന്നത് കൊണ്ട് ഇങ്ങനെ. അപ്പൊ ട്രൗസേഴ്സ്, ട്രൗസേഴ്സ് ഒരു കാലിക്ക് മാത്രം ഇടാൻ പറ്റും. ട്രൗസേഴ്സ് പറയുമ്പോൾ രണ്ട് കാലും ഉണ്ട്. അപ്പൊ അതും അവിടെയൊക്കെ എന്താ വരിക? ആറാണ് വരിക കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണം ഒരു സാധനമായിരിക്കും, പക്ഷെ അവിടെ രണ്ടെണ്ണം ഉണ്ടാവും അല്ലേ? അപ്പൊ എന്താണ് ഇതിനെ എന്ത് പറയും? ആർ എന്ന്. ഇവിടെ those spectacles are of no use to me. The meaning of carpe diem, previous ഇതിനു മുമ്പും ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാണ്. The meaning of carpe diem, carpe diem എന്താണ്? എൻജോയ് the present day അല്ലേ? അന്നന്ന് ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക? പ്രസന്റ് ഡേ, ജീവിക്കുന്ന ആ ദിവസം എന്ത് ചെയ്യുക? നമ്മൾ എൻജോയ് ചെയ്യാനാണ് കാർപ്പേ ഡിയം എന്ന് പറയുന്നത്. Enjoy the present day. Carpe diem is enjoy the present day. Choose the most appropriate passive voice from for the given statement. ഇവിടെ ആക്റ്റീവ് വോയിസ് തന്നിട്ടുണ്ട്, അതിനെ പാസീവ് വോയിസിലേക്ക് മാറ്റണം. The postman has delivered the letter. The postman has delivered the letter. Delivery ചെയ്തു ഇല്ലേ? അദ്ദേഹം ചെയ്തു കഴിഞ്ഞു. ലെറ്റർ എന്ത് ചെയ്തു? പോസ്റ്റ്മാൻ ഡെലിവർ ചെയ്ത് കഴിഞ്ഞു. അതിനെ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് നമ്മൾ ഒബ്ജക്റ്റ് എടുക്കണം അല്ലേ? The ലെറ്ററിന് ഒബ്ജക്റ്റീവ് എടുക്കുക. എന്നിട്ട് അതിന്റെ ഓക്സിലറി വെർബ് ഇവിടെ ഡെലിവേർഡ് ആണ് അല്ലേ? കഴിഞ്ഞു പോയി അല്ലേ? കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ അതിനെ വീണ്ടും എന്ത് ചെയ്യണം? അപ്പൊ അതിനെ എങ്ങനെ ചെയ്യും? The letter, the letter ഇവിടെ എന്ത് വരും? ഹാസ് വരുമ്പോ അതിന്റെ കൂടെ എന്ത് ചേർക്കണം? ബീൻ ചേർത്തിട്ട് അല്ലേ? പാസീവ് വോയിസിൽ എന്ത് ചെയ്യണം? The letter has been delivered by the postman. Has ആണെങ്കിൽ ബീന്, have ആണെങ്കിൽ അതിന്റെ കൂടെ ബീൻ ചേർക്കണം, ഹാഡ് ആണെങ്കിലും അതിന്റെ കൂടെ ബീൻ ചേർക്കണം. ഓക്കെ, അപ്പൊ the letter has been delivered by the postman. The postman has delivered the letter. എന്ത് പറയണം? ഫസ്റ്റ് ഒബ്ജക്റ്റ് എടുക്കണം. The letter ഹാസിന്റെ കൂടെ ബീൻ ചേർക്കുക. Has been delivered by the postman. അടുത്തത് what is the antonym of the kindle? കൈൻഡിലിന്റെ opposite ഏതാണ്? ഡി ആണ്, എക്സ്റ്റിങ്ക്യൂഷ്. കൈൻഡിന്റെ ഓപ്പോസിറ്റ് എന്താണ്? എക്സ്റ്റിങ്ക്യൂഷ്, എക്സ്റ്റിങ്ക്യൂഷ്. അടുത്തത് choose the most appropriate indirect speech for the given sentence. ഇവിടെ ഡയറക്റ്റ് സ്പീച്ച് തന്നിട്ടുണ്ട്, അതിനെ ഇൻഡയറക്റ്റിലേക്ക് മാറ്റാൻ. The singer is leaving for England tomorrow said the P A. അതായത് പി എ പേഴ്സണൽ അസിസ്റ്റന്റ് എന്ത് പറഞ്ഞു? സിംഗർ നാളെ ഇംഗ്ലണ്ടിലേക്ക് ലീവിംഗ് അല്ലേ മാറാണ് എന്ന് പറഞ്ഞു. Singer is leaving for England tomorrow, നാളെ ഇംഗ്ലണ്ടിലേക്ക് ലീവ് ചെയ്യുകയാണ്. ആര് പറഞ്ഞു? പി എ പറഞ്ഞു. അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണം? പി എ അല്ലേ, പി എക്ക് ഫസ്റ്റ് ഇവിടെ ഇമ്പോർട്ടന്റ് കൊടുക്കുക. എന്ത് ചെയ്യണം? പി എ എന്ത് ചെയ്തു? ടോൾഡ് that, അത് ഇവിടെ എല്ലാത്തിലും ഓപ്ഷനിലുണ്ട് അല്ലേ, അതൊക്കെ. അപ്പൊ the P A told that എന്ത് ചെയ്യണം? The told that ചെയ്ത് നോക്കൂ. ആ the singer, the singer എന്ത് ചെയ്യണം? Singer was leaving for England the next day. Next day, the tomorrow എന്ന് പറയുന്ന സമയത്ത് ഇവിടെ ടുമാറോ എന്ന് തന്നെ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സ്പീച്ചിൽ ഡയറക്റ്റ് സ്പീച്ച് തന്നിട്ട് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റുന്ന സമയത്ത് ടുമാറോ, ടുഡേ എന്നൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അതിനെ മാറ്റി എഴുതേണ്ടതുണ്ട്. അതേ ഫോമിലേക്ക് മാറ്റി എഴുതാൻ പാടില്ല. അപ്പൊ ടുമാറോ എന്ന ഓപ്ഷനൊക്കെ എന്ത് ചെയ്യാം? നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഇപ്പൊ രണ്ട് ഓപ്ഷൻ കട്ട് ചെയ്തില്ലേ? അപ്പൊ ഇത് ഫസ്റ്റ് ഇവിടെ ആൻസർ ചെയ്ത് വരും. The P A told that the singer was leaving. Told പറഞ്ഞു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞില്ലേ? ടോൾഡ് അല്ലേ, പറഞ്ഞു കഴിഞ്ഞില്ലേ? അപ്പൊ വീണ്ടും ഇവിടെ ഈസ് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഇവിടെ പറഞ്ഞു കഴിഞ്ഞത് കൊണ്ട് പാസ്റ്റിലുള്ള ഫോം യൂസ് ചെയ്യുക. ഇവിടെ ഹാസ് സിംഗുലർ ഫോം അല്ലേ? അപ്പൊ അത് തെറ്റിട്ടു. കണ്ടോ, പെട്ടെന്ന് നമുക്കിതിലേക്ക് എത്താനായിട്ട് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. Was leaving for England the next day. Choose the appropriate feminine from form of beau. ബിയോന്റെ feminine form, ഇത് മസ്കുലിൻ ഫോം ആണ്, അതിന്റെ ഫെമിനൈൻ ഫോം ബിയോടെ നൂറ് സി ആണ്. ബിയോടെ ഫെമിനൈൻ ഫോം ഹാർട്ട് കേട്ടോ. ബിയോടെ എന്താണ്? ഹാർട്ട്.
പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള സിനോണിയംസ് നോക്കാം. അബ്നോർമലിന്റെ സിനോണിയംസ്, അബ്നോർമൽ, അബ്നോർമൽ, അബ്നോർമൽ പറയുമ്പോൾ തന്നെ അറിയാലോ അല്ലെ, അതിന്റെ സിനോണിയംസ് എന്തൊക്കെ വരാം? അൺയൂഷ്വൽ, അൺയൂഷ്വൽ, അതുപോലെ എസെൻട്രിക്, എസെൻട്രിക്, ഇറഗുലർ. അൺയൂഷ്വൽ, ഇറഗുലർ എന്നൊക്കെ നമുക്ക് കിട്ടും അബ്നോർമൽ ആകുമ്പോൾ. എസെൻട്രിക് എന്നും കൂടെ കൂടെ പഠിക്കുക. അബോറിജിനൽ, അബോറിജിനൽ എന്തൊക്കെ വരും? പ്രിമിറ്റീവ്, പ്രിമിറ്റീവ് സിനോണിയം എന്താണ്? Primitive, indigenous. Okay, ഇനി എബൗണ്ട്, എബൗണ്ടിന്റെ സിനോണിയം പ്ലെന്റി, എബൗണ്ടിന്റെ plenty, adequate, A D E Q U A T E, adequate. അതേപോലെ എബ്രിഡ്ജ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, എബ്രിഡ്ജിന്റെ ചോദിച്ചിട്ടുണ്ട്. ഷോർട്ടൻ, കണ്ടൻസ്, കംപ്രസ്, ഇതൊക്കെ ഇതിന്റെ സിനോണിയംസ് ആണ്. അബ്രപ്റ്റിന്റെ അബ്രപ്റ്റിന്റെ സിനോണിയം സഡൻ. അബ്രപ്റ്റ് എന്താണ്? സഡൻ അല്ലെങ്കിൽ ഹാസ്റ്റി. എന്തൊക്കെയാണ് സിനോണിയംസ്? അബ്നോർമലിന്റെ സിനോണിയം നോക്കൂ. അബ്നോർമൽ, അൺയൂഷ്വൽ, എസെൻട്രിക്, ഇറഗുലർ. അബോറിജിനലിന്റെ പ്രിമിറ്റീവ്, ഇൻഡിജിനസ്. എബൗണ്ടിന്റെ പ്ലെന്റി, അഡിക്വേറ്റ്. എബൗണ്ടിന്റെ plenty, adequate. Abridge, shorten, condense, compress. അബ്രപ്റ്റിന്റെയോ sudden, hasty, sudden, hasty. Note ചെയ്ത് വെക്കണേ, വേഗം എഴുതിക്കോളൂ കേട്ടോ. അസാധ അബ്നോർമൽ പറഞ്ഞ എന്താണ്? അസാധാരണമായ അല്ലെ. അബ്നോർമലിന്റെ മീനിങ് എന്താണ്? അസാധാരണമായ അല്ലെ, ഇറഗുലർ, അൺയൂഷ്വൽ, എസെൻട്രിക്. അബോറിജിനൽ പറഞ്ഞ എന്താണ്? പ്രൈമിറ്റീവ്, ഇൻഡിജിനസ്. അബോറിജിനൽ പറഞ്ഞ മീനിങ് എന്താണ്? നമ്മൾ ആദിവാസികളിനെ പറയില്ലേ, ആദിവാസികൾ, ആദിവാസികൾ. അബോറിജിനൽ പറയുമ്പോ മീനിങ് എന്താണ്? ആദിവാസികൾ കേട്ടോ. ഈ ട്രൈബ് വിഭാഗത്തിൽ വരുന്നവരെയാണ് അങ്ങനെ പ്രൈമിറ്റീവ്, ഇൻഡിജിനസ് എന്നൊക്കെ പറയുക. ഇനി എബൗണ്ട് അല്ലെ, എബൗണ്ടിന്റെ മീനിങ് എന്താ? പ്ലെന്റി അല്ലെ. പ്ലെന്റി പറയുമ്പോ തന്നെ കിട്ടും. അഡിക്വേറ്റ് എന്താണ്? നമ്മൾ ധാരാളം എന്ന് പറയില്ലേ, ധാരാളം. Abound, plenty, adequate.
എബ്രിഡ്ജ് എന്താ? എബ്രിഡ്ജ് ഷോർട്ടൻ, കണ്ടൻസ്, കംപ്രസിൽ നമ്മൾ ചുരുക്കുക പറയില്ലേ, ചുരുക്കി പറയുക അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയില്ലേ ചുരുക്കി എന്നാണ് പറയുക, ചുരുക്കുക എന്നാണ് എബ്രിഡ്ജ് പറഞ്ഞാൽ ഷോർട്ടൻ, കണ്ടൻസ്, കംപ്രസ്. അബ്രപ്റ്റ് എന്താണ്? അബ്രപ്റ്റ് പറഞ്ഞാൽ സഡൻ അല്ലേ, പെട്ടെന്ന്, ഹാസ്റ്റി പെട്ടെന്ന്. ഓക്കെ, എഴുതി കഴിഞ്ഞു നിങ്ങൾ. ഓക്കെ, അബ്നോർമൽ പറഞ്ഞാൽ അസാധാരണമായ, അബോറിജിനൽ ഈ ട്രൈബ് വിഭാഗത്തിലുള്ളവരെയാണ് പറയുക. അബൗണ്ട് പറഞ്ഞാൽ ധാരാളം, പ്ലെന്റി, അഡിക്വേറ്റ്. അബ്രിഡ്ജ് പറഞ്ഞാൽ ചുരുക്കിയിലെ, ഷോർട്ടൻ, കണ്ടൻസ്, കംപ്രസ്. അബ്രപ്റ്റ് പറയുമ്പോൾ പെട്ടെന്ന്, അബ്രപ്റ്റ്, സഡൻ അല്ലേ, പെട്ടെന്ന്, ഹാസ്റ്റി. ഇനി കുറച്ച് ആന്റോണിയം നോക്കാം, ഓപ്പോസിറ്റ് വാക്കുകൾ. എബൈഡിന്റെ ഓപ്പോസിറ്റ് എന്ത് വരും? എബൈഡ്, അതിന്റെ ആന്റോണിയം എന്ത് വരും? അതുപോലെ എബിലിറ്റി, എബിലിറ്റി പ്രീവിയസ് ആണ്. ഏബിൾ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇതിന്റെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് അറിയോ? ചെയ്ത് നോക്ക്, ഞാൻ കുറച്ച് എഴുതാം. അബ്നോർമൽ ഓപ്പോസിറ്റ്, അബോളിഷ്. എബൈഡിന്റെ ഓപ്പോസിറ്റ് എന്താണ്? വെക്കേറ്റ് കേട്ടോ. എബൈഡിന്റെ ഓപ്പോസിറ്റ് വെക്കേറ്റ്. എബിലിറ്റി ഇന്നെബിലിറ്റി അല്ലേ, ഇന്നെബിലിറ്റി അല്ലെങ്കിൽ ഡിസെബിലിറ്റി. ഓക്കെ, ഏബിളിന്റെയോ അൺഏബിൾ അല്ലേ, അൺ ഇനേബിൾ എന്നൊക്കെ തരും കേട്ടോ. നമ്മൾ ഇനേബിൾ എന്ന് പറയില്ലേ, ഇ എൻ എ ബി എന്നൊക്കെ പറയുന്നില്ലേ. പക്ഷെ ഏബിളിന്റെ ഓപ്പോസിറ്റ് അൺഏബിൾ എന്നാണ് കേട്ടോ, അൺഏബിൾ. അബ്നോർമലിന്റെ നോർമൽ തന്നെ വരും. അബോളിഷോ റീറ്റെയിൻ, അബോളിഷ് റീറ്റെയിൻ, അതുപോലെ ക്രിയേറ്റ്. ഓക്കെ, ഇത്രയും വരും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. ഇന്നത്തെ ഇതിൽ മലയാളം ഇല്ല കേട്ടോ, ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നന്നായിട്ട് പഠിച്ചു മാറ്റുക. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാർ ജോയിൻ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.